ആരംഭിക്കലാമാ? പതിവ് പോലെ ഒന്നും ചെയ്യാനില്ലാത്ത ഒരു ദിവസം മുറിയുടെ ജനാലക്കരികിലുള്ള കസേരയിൽ മുഷിഞ്ഞ മനസ്സുമായി ചുരുണ്ടുകൂടി അയാളിരുന്നു. മേശപ്പുറത്ത് കിടന്ന ചുരുട്ടെടുത്ത് പതിയെ വലിച്ചു തുടങ്ങി. കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അയാൾക്ക് നല്ലൊരു ജോലി കിട്ടിയിട്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ വാതിൽ തുറന്ന് സുന്ദരിയായ ഒരു യുവതി ആ മുറിയിലേക്ക് എത്തി. അയാളുടെ മേശയ്ക്കപ്പുറത്ത് ഇരുന്ന അവളുടെ മുഖം പരിഭ്രാന്തി കൊണ്ടും ഭയം കൊണ്ടും വളരെയധികം മാറിയിരുന്നു. അവളെ ശ്രദ്ധിച്ചു തുടങ്ങിയ അയാളുടെ മുൻപിലേക്ക് അതിസങ്കീർണമായ ഒരു കഥ അവൾ പറഞ്ഞു തുടങ്ങി. അത് അയാളുടെ ശരീരത്തെയും മനസ്സിനെയും ഒക്കെ മടുപ്പ് മാറ്റി നല്ലൊരു ജോലി നൽകിയ കഥ കൂടിയായിരുന്നു. സർ ആർതർ കോണൻ ഡോയിൽ എഴുതിയ ഷെർലക് ഹോംസ് കൃതികളിൽ മിക്കതും ഇത്തരത്തിൽ ആരംഭിക്കുമ്പോൾ അവസാനിക്കുന്നവരെ ഇത്തരത്തിൽ മികച്ച ഒരു സസ്പെൻസ് നമുക്ക് പലപ്പോഴും കിട്ടാറുണ്ട്. അതുതന്നെയാവാം ഒരു പക്ഷേ അപസർപ്പക നോവലുകളിലും നമ്മൾ കണ്ട ത്രില്ലർ സിനിമകളിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. മിക്ക എഴുത്തുകാരും പലപ്പോഴും അറിയാതെ അനുകരിച്ചു പോകുന്നു സാക്ഷാൽ ഷെർലക് ഹോംസിനെ. അത്തരത്തിൽ നമുക്ക് നല്ല ത്രില്ലിംഗ് നൽകുന്ന, അല്ലെങ്കിൽ ഒരു പ്രേക്ഷകന് മനസ്സിന് സുഖം നൽകുന്ന ഒരു 10 ത്രില്ലർ സിനിമകളെക്കുറിച്ച് വീണ്ടും പറയാൻ പോകുന്നു. ഒന്നാമത് ചിത്രം Thalavan, വർഷം 2024, സംവിധാനം ജിസ് ജോയ്. ആസിഫ് അലിയും ബിജു മേനോനും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ പോലീസ് ക്രൈം ത്രില്ലർ സ്റ്റോറിയാണ് Thalavan. പോലീസുകാർക്കിടയിൽ നടക്കുന്ന തെറ്റുകൾ, അതുമായി ബന്ധപ്പെട്ട ക്രൈം, ഇത്തരത്തിൽ നിരവധി സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമായ രീതിയിൽ കഥ പറഞ്ഞ Thalavan ആദ്യ അവസാനം സസ്പെൻസ് നിറഞ്ഞ മികച്ചൊരു ക്രൈം ത്രില്ലർ മൂവിയാണ്.
എന്ന് ചേപ്പനംതോട്ട കേസ് പറഞ്ഞൂടെ?
തന്റെ റിട്ടയർമെന്റ് ലൈഫിന് ശേഷം ജനപ്രിയ ടെലിവിഷൻ ഷോയിലൂടെ DYSP Udayabhanu service സ്റ്റോറികൾ പറഞ്ഞു തുടങ്ങി. ഡിപ്പാർട്ട്മെന്റിനകത്തും പുറത്തും പലരും കാതുകൂർപ്പിച്ചിരുന്നത് ഉദയഭാനു ചെപ്പനംതോട്ട കേസ് പറയുമോ എന്നറിയാനാണ്. കാരണം സമൂഹത്തെ ഞെട്ടിച്ച 2 പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ട കേസായിരുന്നല്ലോ അത്. അയാൾ മനസ്സില്ലാ മനസ്സോടെ ആ കേസ് ആ ഷോയിലൂടെ പറഞ്ഞു തുടങ്ങി. സങ്കീർണമായൊരു കുറ്റാന്വേഷണ കഥ തുടങ്ങുന്നത് അവിടെ നിന്നാണ്. പിന്നീട് അങ്ങോട്ട് പ്രേക്ഷകരെ സ്ക്രീനിന് മുൻപിൽ പിടിച്ചിരുത്തി സിനിമ അതിഗംഭീരമായി മുന്നേറുന്നു. രണ്ടാമതായി വീണ്ടും ഒരു ആസിഫ് അലി ചിത്രം കൂടി, Mirage.
കിരണിന്റെ യാത്ര എങ്ങോട്ടായിരുന്നു? എന്തായിരുന്നു പേർപ്പസ്?
2025 പുറത്തിറങ്ങിയ ജിത്തു ജോസഫ് ചിത്രം. ഈ ചിത്രത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുന്നതിന് മുൻപായി എന്തോ വല്ലാതെ ഡീഗ്രേഡ് ചെയ്യപ്പെട്ട ഒരു ചിത്രമാണ്. പക്ഷേ കുറ്റാന്വേഷണ കഥകൾ ഇഷ്ടപ്പെടുന്ന ഏതൊരു വ്യക്തിക്കും പൂർണ്ണമായി സംതൃപ്തി നൽകുന്ന ഒരു സസ്പെൻസ് ത്രില്ലർ മൂവിയാണ് Mirage.
സ്ഥിരം ജിത്തു ജോസഫ് പാറ്റേൺ, ക്ലീഷെ ഇതൊക്കെ കുറച്ചുണ്ടെങ്കിൽ കൂടിയും അടിമുടി twist.
I'm your best chance for survival.
വളരെ സാധാരണമായ ഒരു മാൻ മിസ്സിംഗ് കേസ്. കാണാതായത് കിരൺ, പരാതിക്കാരി കാമുകി അഭിരാമി. പിന്നീട് ഒരു ട്രെയിൻ ആക്സിഡന്റിൽ കിരൺ മരിച്ചുവെന്ന് പോലീസും അഭിരാമിയും ഉറപ്പിക്കുന്നു. എന്നാൽ കിരൺ ബാക്കി വെച്ചു പോകുന്ന ചില നൂലാമാലകളിലേക്ക് അഭി വലിച്ചിഴക്കപ്പെടുന്നു. അങ്ങനെ അവളുടെയും കൂട്ടുകാരി ഋതികയുടെയും രക്ഷകനായി ഓൺലൈൻ റിപ്പോർട്ടർ അശ്വിൻ എത്തുന്നു. അശ്വിനും അഭിയും ഋതികയും കൂടി കിരണിന്റെ ജീവിതത്തിലൂടെയും മരണത്തിലൂടെയും സഞ്ചരിച്ചു തുടങ്ങുന്നു. പിന്നീട് അങ്ങോട്ട് അടിമുടി സസ്പെൻസും ട്വിസ്റ്റും നിറഞ്ഞ സിനിമ. ഒരു സെക്കൻഡ് പോലും സ്ക്രീനിൽ നിന്ന് കണ്ടെടുത്താൽ കഥയിൽ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത ട്വിസ്റ്റ്. അതാണ് Mirage. മൂന്നാമതായി ഒരു മലയാള ചിത്രം കൂടി. ശ്രീനാഥ് ഭാസിയും രവീണ രവിയും ലാലും വാണി വിശ്വനാഥും നിറഞ്ഞാടിയ Azadi. വർഷം 2025. സംവിധാനം ജോജോസ്. മലയാളികൾക്കിടയിൽ അധികം ശ്രദ്ധിക്കാതെ പോയ അതിഗംഭീരമായ ഒരു ത്രില്ലർ മൂവിയാണ് Azadi. വേണമെങ്കിൽ ഒരു പരീക്ഷണ ചിത്രമെന്നും വിശേഷിപ്പിക്കാം. നാഷണൽ പൊളിറ്റിക്സിൽ വരെ പിടിപാടുള്ള ഒരു ലോക്കൽ പൊളിറ്റീഷ്യന്റെ മകനെ ഗംഗ എന്ന യുവതി ക്രൂരമായി കൊലപ്പെടുത്തുന്നു. ആ കേസിൽ ഗംഗ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെടുന്നു. അപ്പോൾ അവൾ പൂർണ്ണ ഗർഭിണിയാണ്. അവളെ പ്രസവത്തിനായി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുന്നു. എന്നാൽ അവിടെ വെച്ച് ഗംഗയെ രക്ഷിക്കുവാൻ ഭർത്താവ് രഘുവും പിതാവ് ശിവനും തീരുമാനിക്കുന്നു. അതിനായി ഒട്ടും പിഴയ്ക്കാത്ത ഒരു പദ്ധതിയും അവർ തയ്യാറാക്കുന്നു, കൂടെ നല്ലൊരു ടീമിനെ. എന്നാൽ അവരുടെ ഈ പദ്ധതി ഗംഗയ്ക്ക് കൂട്ടിനെത്തിയ സഹതടവുകാരിയിൽ നിന്ന് പോലീസ് മണത്തറിയുന്നു. അങ്ങനെ DSP റാണി തോമസ് ഈ പദ്ധതി പൊളിക്കാനായി ആശുപത്രിയിലേക്ക് എത്തുന്നു. പിന്നീട് അങ്ങോട്ട് ഉദ്വേഗം നിറഞ്ഞ മുഹൂർത്തങ്ങളിലൂടെ സിനിമ അതിഗംഭീരമായി പുരോഗമിക്കുന്നു. ഓരോ തവണ പോലീസ് വിജയിക്കുമ്പോഴും ഒന്നും ചെയ്യാൻ കഴിയാത്ത രഘുവിന്റെ നിസ്സഹായാവസ്ഥ നമ്മെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിലും അവസാനം ഞെട്ടിക്കുന്ന ഒരു ട്വിസ്റ്റ് നൽകി സിനിമ എൻഡ് കാർഡിടുമ്പോൾ പ്രേക്ഷകന് പൂർണ്ണ സംതൃപ്തി നൽകുന്ന ഒരു ത്രില്ലർ ചിത്രമായി Azadi മാറുന്നു. നാലാമത് ചിത്രം തമിഴിലിറങ്ങിയ Writer. വർഷം 2021. സംവിധാനം ഫ്രാങ്ക്ലിൻ ജേക്കബ്.
பேரு தங்கராஜியா.
സമുദ്രക്കനി നായകനായി എത്തിയ കലാമൂല്യമുള്ള ഒരു മികച്ച ക്രൈം ത്രില്ലർ സ്റ്റോറിയാണ് Writer. ത്രില്ലിങ്ങിനൊപ്പം ഇമോഷണൽ സീനുകൾക്കും വളരെയേറെ പ്രാധാന്യം നൽകിയിരിക്കുന്ന സന്ദർഭങ്ങളും മുഹൂർത്തങ്ങളും. പോലീസ് ഫോഴ്സിലെ സാധാരണക്കാർ അനുഭവിക്കുന്ന വേദനകളിലൂടെ കടന്നുപോകുന്ന കഥ. റിയലിസ്റ്റിക്കായ പോലീസ് സേനയുടെ കഥ.
Ticket வேலை செய்கிறவன் மட்டும் இங்கே இரு.
സാധുജീവിയായ ഹെഡ് കോൺസ്റ്റബിൾ തങ്കരാജ് തന്റെ സർവീസിനിടയിൽ ആരെയും വേദനിപ്പിക്കാത്തൊരു പോലീസുകാരനാണ്. റിട്ടയർ ആവാൻ ഇനി 2 വർഷം കൂടിയേ ബാക്കിയുള്ളൂ. എങ്കിലും അയാൾ കഴിഞ്ഞ 10-30 വർഷമായി പോലീസിലെ കീഴ് ജീവനക്കാർക്ക് യൂണിയൻ വേണമെന്ന ആവശ്യവുമായി ഒറ്റയ്ക്ക് സമരം ചെയ്യുന്നു. ഒരിക്കലും വിജയിക്കാത്ത ആ സമരത്തിന്റെ പേരിൽ വീണ്ടും അയാൾ ഒരു പണിഷ്മെന്റ് ട്രാൻസ്ഫർ നേടിയെടുത്തു. പുതിയ പോലീസ് സ്റ്റേഷനിലെത്തിയ തങ്കരാജിനെ കാത്തിരുന്നത് അയാൾ ഒരിക്കലും ചിന്തിച്ചിട്ടില്ലാത്ത വലിയൊരു കേസായിരുന്നു. അത് തങ്കരാജിന്റെയും നിരപരാധിയായ ദേവകുമാറിന്റെയും ജീവിതം മാറ്റിമറിക്കുന്നു.
അഞ്ചാമത് ചിത്രം Rekhachithram. വർഷം 2025. സംവിധാനം ജോഫിൻ ടി ചാക്കോ. ആസിഫ് അലി നായകനായി എത്തിയ ഒരു മിസ്റ്ററി ക്രൈം ത്രില്ലർ മൂവി, അതാണ് Rekhachithram. രാജേന്ദ്രൻ എന്ന ബിസിനസ്സുകാരൻ തന്റെ അവസാന കാലത്ത് ഒരു വനത്തിനുള്ളിൽ വെച്ച് ആത്മഹത്യ ചെയ്യുന്നു. ആത്മഹത്യ ചെയ്യുന്നതിന് മുൻപ് ഫേസ്ബുക്ക് ലൈവിലൂടെ അയാൾ ഒരു കാര്യം പങ്കുവയ്ക്കുന്നു. താനും ബിസിനസ് മാഗ്നറ്റ് വക്കച്ചനും മറ്റു ചിലരും ചേർന്ന് നടത്തിയ ഒരു കൊലപാതകത്തിന്റെ കഥ. അതാണെങ്കിൽ എൻറ്റയർ പോലീസ് ഡിപ്പാർട്ട്മെന്റിനെയും പിടിച്ചുകുലുക്കിയ ഒരു സംഭവമായി മാറി. അങ്ങനെ CI Vivek Gopinath ഈ കേസിലേക്ക് എത്തുന്നു. പോലീസ് സേനയ്ക്ക് എങ്ങനെയെങ്കിലും കേസ് അവസാനിപ്പിച്ചാൽ മതിയെന്നായിരുന്നുവെങ്കിൽ അയാൾക്കിതൊരു ജീവൻ മരണ പോരാട്ടമായിരുന്നു. അത്തരത്തിൽ കഥ വളരെ ത്രില്ലിംഗായി സിനിമയിൽ പറഞ്ഞു പോരുന്നുണ്ടെങ്കിലും കച്ചവട സാധ്യതകൾ മുൻപിൽ കണ്ട് തിരക്കഥയിൽ പലതും കുത്തിക്കുറിച്ചത് തെല്ലൊരു അരോസരം പ്രേക്ഷകന് നൽകുന്നുമുണ്ട്. എങ്കിലും ആദ്യാവസാനം കണ്ടിരിക്കാവുന്ന ഒരു മികച്ച ത്രില്ലർ ചിത്രമാണ് Rekhachithram. ആറാമത് ചിത്രം Tatsama Tadbhava.
Harika, you're the prime suspect in this murder case.
വർഷം 2023. സംവിധാനം വിശാൽ ആത്രേയ. മേഘ്ന രാജ് കേന്ദ്ര കഥാപാത്രമായി എത്തിയ ഒരു കന്നഡ സസ്പെൻസ് ത്രില്ലർ മൂവിയാണ് Tatsama Tadbhava. സാധാരണ പോലീസുകാരിൽ നിന്നൊക്കെ ഏറെ വ്യത്യസ്തനായ ഒരു സൗമ്യ സ്വഭാവക്കാരനാണ് ഇൻസ്പെക്ടർ അരവിന്ദ്. 2004 മെയ് 23-ാം തീയതി അരവിന്ദിന്റെ അടുക്കലേക്ക് ഒരു മിസ്സിംഗ് കേസ് എത്തുന്നു. തന്റെ ഭർത്താവ് സഞ്ജയെ കാണാനില്ല എന്ന് അയാളുടെ ഭാര്യ ആരികയാണ് കംപ്ലൈന്റുമായി എത്തുന്നത്. പിന്നീട് സിനിമയിൽ കാണിക്കുന്നത് 18 വർഷം കഴിഞ്ഞുള്ള ആരികയും അവളുടെ മകൾ നിധിയെയുമാണ്. നിധി എത്ര നിർബന്ധിച്ചിട്ടും സഞ്ജയുടെ തിരോധാനത്തെപ്പറ്റി ആരിക മനസ്സു തുറക്കുന്നില്ല. അങ്ങനെ മുത്തച്ഛന്റെ സഹായത്തോടെ അവൾ ആ കേസ് ഫയൽ തപ്പിയെടുത്ത് പഠിച്ചു തുടങ്ങുന്നു. ഈ ഭാഗം പ്രേക്ഷകന് കുറച്ച് കൺഫ്യൂഷൻസ് നൽകുന്നുണ്ടെങ്കിലും പിന്നീട് അങ്ങോട്ട് മോശമല്ലാത്ത നിലയിൽ സിനിമ നല്ലൊരു ത്രില്ലർ സ്റ്റോറി പങ്കുവയ്ക്കുന്നുണ്ട്. പക്ഷേ അനാവശ്യ കുഴച്ചുമറിക്കലുകളൊക്കെ ഇടയ്ക്കിടെ കഥയിൽ വരുന്നത് ലേശം വെറുപ്പിക്കൽ സമ്മാനിക്കുന്നുണ്ട്. ഏഴാമത് ചിത്രം Ranam. വർഷം 2024. സംവിധാനം ഷെരീഫ്. വൈഭവ് നായകനായി എത്തിയ മിസ്റ്ററി ത്രില്ലർ വിഭാഗത്തിൽപ്പെട്ട ഒരു തമിഴ് ചിത്രമാണ് Ranam. ശിവ ക്യാരക്ടർ സ്കെച്ച് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റാണ്. ഒപ്പം അയാൾ ക്രൈം സ്റ്റോറികളും എഴുതാറുണ്ട്. പല കെട്ടുപിണഞ്ഞ ക്രൈം സ്റ്റോറികളും സോൾവ് ചെയ്യുന്നതിനായി തിരിച്ചറിയാത്ത മുഖങ്ങൾ ക്യാൻവാസിൽ പകർത്തുന്നതിനായി തമിഴ്നാട് പോലീസ് ശിവയുടെ സഹായം പലപ്പോഴും തേടാറുമുണ്ട്. അത്തരത്തിൽ ശിവയുടെ മുൻപിലേക്ക് ഒരു കേസെത്തുന്നു. കാർഡ്ബോർഡ് ബോക്സുകളിൽ പലയിടങ്ങളിലായി കാണപ്പെട്ട കത്തിക്കരിഞ്ഞ ഒരു മൃതശരീരത്തിന്റെ മുഖം വരയ്ക്കാനുള്ള ജോലി. യാദൃശ്ചികമായി അതിലൊരു ബോക്സ് കാണപ്പെടുന്നത് രാജേന്ദ്രൻ എന്ന പോലീസ് ഓഫീസറുടെ സ്റ്റേഷൻ പരിസരത്താണ്. അങ്ങനെ ശിവ ഈ കേസിൽ ഇൻവോൾവ് ആകുന്ന രാത്രി രാജേന്ദ്രൻ ശിവയോട് ഇനി ഈ കേസിൽ ഇടപെടേണ്ട എന്ന് ഫോൺ ചെയ്ത് പറയുന്നു. അന്ന് രാത്രി രാജേന്ദ്രൻ എന്ന പോലീസ് ഓഫീസറെ കാണാതാകുന്നു. പിന്നീട് അങ്ങോട്ട് സിനിമ പറഞ്ഞു പോകുന്നത് കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന ഒരു ക്രൈം ത്രില്ലർ കഥയാണ്. പടം ത്രില്ലിംഗ് ആണെങ്കിലും അനാവശ്യ കൺഫ്യൂഷൻസുകൾ കഥയിൽ ഉണ്ടോ എന്നതും സംശയം.
എട്ടാമത് ചിത്രം ലോറ, വർഷം 2025, സംവിധാനം മണിമൂർത്തി.
யாரு தெரிஞ்சுதா?
ലോ ബഡ്ജറ്റിൽ തമിഴിൽ പുറത്തിറങ്ങിയ ഒരു സസ്പെൻസ് ത്രില്ലർ മൂവിയാണ് ലോറ. ഇൻസ്പെക്ടർ കാർത്തികേശന്റെ സ്റ്റേഷൻ പരിധിയിൽ നിന്ന് ഒരു യുവതിയുടെ ജഡം ലഭിക്കുന്നു. തിരിച്ചറിയാനാവാത്ത വിധം അഴുകി തുടങ്ങിയ ജഡം. മിസ്സിംഗ് കേസുകൾ വെച്ച് പരിശോധിച്ചു തുടങ്ങിയപ്പോൾ ആയിടയ്ക്ക് സ്റ്റേഷനിലെത്തിയ ഒരു പരാതിയിൽ ഇൻസ്പെക്ടർ എത്തി നിൽക്കുന്നു. എന്നാൽ അത് തന്റെ ഭാര്യയല്ലെന്ന് പരാതിക്കാരൻ ഉറപ്പിച്ചു പറയും. പക്ഷേ മൃതദേഹത്തിലുണ്ടായിരുന്ന മിസ്സിംഗ് ആയ പെൺകുട്ടിയുടെ വസ്ത്രങ്ങൾ തന്നെയെന്ന് വീട്ടുകാരും പറയുന്നുണ്ട്. അതോടെ കാർത്തികേശൻ കെട്ടുപിണഞ്ഞു കിടക്കുന്ന ആ കേസ് പതിയെ തെളിയിക്കുവാൻ തുടങ്ങും. വലിയ സംഗതികളൊന്നുമില്ലാത്ത ഒരു ചെറിയ കഥയും സിനിമയുമാണ് ലോറ. എങ്കിലും മേക്കിംഗ് കൊണ്ടും അഭിനയ മികവ് കൊണ്ടും ചിത്രം പ്രേക്ഷകന് നല്ലൊരു എക്സ്പീരിയൻസ് സമ്മാനിക്കുന്നുണ്ട്. നിർമ്മാതാവ് കൂടിയായ കാർത്തികേശൻ സ്വന്തം നാമത്തിലുള്ള ഇൻസ്പെക്ടർ കാർത്തികേശൻ എന്ന കഥാപാത്രമായി സിനിമയിലെത്തുമ്പോൾ അതിഗംഭീരമായ പ്രകടനവും കാഴ്ചവെച്ചിരിക്കുന്നു. ഒൻപതാമത് ചിത്രം Chakravyuham, വർഷം 2023, സംവിധാനം ചേത്കുരി മധുസൂദൻ. തെലുങ്കിലിറങ്ങിയ ക്രൈം ത്രില്ലർ വിഭാഗത്തിൽപ്പെട്ട ഒരു ചിത്രമാണ് Chakravyuham. അജയ് നായകനായി എത്തിയ ചിത്രം ഏറെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരു ചിത്രം കൂടിയാണ്. സഞ്ജയ് എന്ന ബിസിനസ് മാഗ്നറ്റിന്റെ ഭാര്യ സിരി വീട്ടിൽ വെച്ച് ക്രൂരമായി കൊല ചെയ്യപ്പെടും. സഞ്ജയും സുഹൃത്തായ ശരത്തും സിരിയും ബിസിനസ് പാർട്ട്നേഴ്സ് കൂടിയാണ്. കേസന്വേഷണം ഏറ്റെടുക്കുന്ന CI Sathyanarayanan ആദ്യം മുതലേ സംശയം സഞ്ജയുടെ മേലെയാണ്. എന്നാൽ അത് പൂർണ്ണമായി തെളിയിക്കാനുള്ള തെളിവുകളൊന്നും കണ്ടെത്തുവാനും അയാൾക്ക് കഴിയുന്നുമില്ല. അങ്ങനെ ആ കൺഫ്യൂസ്ഡ് ആയിരിക്കുന്ന സത്യയുടെ മുൻപിലേക്ക് യഥാർത്ഥ പ്രതിയെത്തുന്നു. പക്ഷെ അവനും കൊല്ലപ്പെട്ടിരുന്നു. അങ്ങനെ വളരെ സങ്കീർണതയിലൂടെ സത്യനാരായണ നടത്തുന്ന കേസന്വേഷണത്തിന്റെ കഥയാണ് Chakravyuham പറയുന്നത്. പത്താമത് ചിത്രം Seetharam Benoy Case No. 18, വർഷം 2021, സംവിധാനം ദേവി പ്രസാദ് ഷെട്ടി. ചെറിയ കഥയിൽ നല്ല സംവിധാനത്തിൽ രസിപ്പിച്ച് കഥ പറഞ്ഞു പോകുന്ന ഒരു കന്നഡ ചിത്രമാണ് Seetharam Binoy Case No. 18. Sitaram എന്ന പോലീസ് ഓഫീസർക്ക് ഇന്ന് പുതിയ സ്റ്റേഷനിൽ ചാർജ് എടുക്കേണ്ടതുണ്ട്. അയാൾ ധൃതി പിടിച്ച് പഴയ ഫയലുകളൊക്കെ തിരയുമ്പോൾ കേസ് നമ്പർ 18 എന്നൊരു ഫയൽ മേശപ്പുറത്തിരിക്കുന്നത് കാണുന്നു. അത് പുതിയ ഓഫീസർക്കുള്ള ജോലിയാണെന്ന് കോൺസ്റ്റബിൾ പറയുന്നതോടെ ആ ഭാഗം പൂർത്തിയാവുന്നു. സീതാറാം ചാർജ് എടുത്ത പുതിയ സ്റ്റേഷൻ വലിയ ക്രൈം ഒന്നും റിപ്പോർട്ട് ചെയ്യാത്ത സ്ഥലം, പൊതുവെ ശാന്തത നിറഞ്ഞ ഒരു ഗ്രാമം. അങ്ങനെ ഭാര്യയെ ക്വാർട്ടേഴ്സിലേക്ക് കൊണ്ടുവരുന്ന അന്ന് അയാളുടെ വീട്ടിൽ ഒരു മോഷണം നടക്കുന്നു. അതും ഒരു തെളിവും അവശേഷിപ്പിക്കാത്ത മോഷണം. അങ്ങനെ ഗ്രാമത്തിൽ പല വീടുകളിലും ഇത്തരത്തിൽ തെളിവുകളില്ലാതെ മോഷണം നടന്നിട്ടുണ്ടത്രേ. അതോടെ സീതാറാമിന്റെ അന്വേഷണം കള്ളനിലേക്ക് തിരിയുന്നു. എന്നാൽ ആ അന്വേഷണത്തിനിടയിൽ അയാളുടെ ഭാര്യയും കൊല്ലപ്പെടുന്നു. പിന്നീട് അങ്ങോട്ട് സീതാറാം നടത്തുന്ന ഗംഭീരമായ ഒരു ഇൻവെസ്റ്റിഗേഷന്റെ കഥയാണ് സിനിമ പറഞ്ഞു പോകുന്നത്. ഈ സിനിമയുടെ കഥയേക്കാളുപരി നമ്മെ ഏറെ രസിപ്പിക്കുന്നത് വിജയ് രാഘവേന്ദ്ര എന്ന നടന്റെ മനോഹരമായ ആക്ടിംഗ് തന്നെയാണ്. മിക്ക ത്രില്ലർ സിനിമകളും കഥ പറഞ്ഞു പോകുന്നത് ഒരേ ജോണറിലാവും. ഒരുപക്ഷെ നമ്മൾ കണ്ട ക്രൈം സീനുകൾ, ക്രൈമുകൾ എല്ലാം ഒരുപോലെയാവാം. അതിലൊക്കെ പുതുമകൾ വരുത്തുക, അതുപോലെ ഇൻവെസ്റ്റിഗേഷനിൽ പുതുമകൾ വരുത്തുക, ഇതാണ് സംവിധായകന് മുൻപിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. അത്തരത്തിൽ പുതുമകൾ നമ്മളിലേക്ക് എത്തിയാൽ നമ്മൾ രണ്ട് കൈയും നീട്ടി ആ സിനിമ സ്വീകരിക്കുന്നു. സംവിധായകൻ വിജയ ശ്രീലാളിതനായി അടുത്ത സിനിമയ്ക്ക് വേണ്ടി കഥയെഴുതി തുടങ്ങി.
എന്തായാലും അത്തരത്തിൽ ഒരുപാട് സിനിമകൾ നമ്മുടെ ഇടയിൽ ക്രൈം ത്രില്ലറുകളായി വിജയിക്കുമ്പോൾ പരാജയപ്പെട്ട് ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന സിനിമകളും അനേകമാണ്. ഇനിയും ഇതുപോലുള്ള കുറച്ച് നല്ല സിനിമകളുമായി കാണാമെന്ന ശുഭാപ്തി വിശ്വാസത്തോടെ വിട പറയുന്നു. I am Jobin Mani, signing from Cinema Day.